ഏ ഷുക്കൂർക്ക, ഷുക്കൂർക്കയോടും രാഹുലിനോടും ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ.
ആ
നരേന്ദ്രമോദി ഗവൺമെന്റ് ഇവിടെ അധികാരമേറ്റതിന് ശേഷം എഴുപത്തിയാറായിരം കിലോമീറ്റർ നാഷണൽ ഹൈവേ ആണ് ഇന്ത്യ മുഴുവൻ പണിത് കൂട്ടിയിരിക്കുന്നത്. Number one. Number two, ഈ രാജ്യത്ത് ഏഴ് കോടി എൺപത്തിയെട്ട് ലക്ഷം കുടുംബങ്ങൾക്ക് ജൽ ജീവൻ മിഷൻ പ്രകാരം വെള്ളം എത്തിച്ചിട്ടുണ്ട്. കേരളത്തിലും മുപ്പത്തിയാറ് ലക്ഷം ആൾക്കാർ വെള്ളം ഉപയോഗിക്കുന്നുണ്ട്. അടുത്തത് പതിമൂന്ന് പോയിന്റ് എട്ട് കോടി ആവാസ് യോജന പ്രകാരം കക്കൂസുകൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും കേരളത്തിൽ പതിനെട്ടായിരം ഇരുപത്തെട്ടായിരം പെൻഡിങ് ആണ്. അടുത്തത് വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട്. വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ തറക്കല്ലിട്ടതാണ്, അല്ലാന്ന് പറയുന്നില്ല. പക്ഷെ അത് പണിയാൻ വേണ്ടി അത് പണിയാൻ വേണ്ടി രണ്ടായിരത്തി പതിനാലില് നരേന്ദ്രമോദി ഇവിടെ അധികാരത്തിൽ വരേണ്ടി വന്നു.
അന്ന് അന്ന് തറക്കല്ലിട്ടൊന്നും ഇട്ടിട്ടില്ല. അന്ന് തറക്കല്ലൊന്നും ഇട്ടിട്ടില്ല. അന്ന് തറക്കല്ലിട്ടിട്ടില്ല. അന്ന് തറക്കല്ലിട്ടിട്ടില്ല.
അടുത്തത്
അന്ന് തറക്കല്ലിട്ടിട്ടില്ല.
ശരി,
യെസ് യെസ് ഒന്ന്
ഞാൻ പറയുന്നു,
അവിടെ നിൽക്ക്, ഞാൻ
പറയട്ടെ പറയട്ടെ.
ഞാൻ പറയുന്നു.
ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ, അവിടെ നിൽക്ക്.
ആ
രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇന്ത്യ മൊത്തത്തിൽ നടത്തുന്ന റെയിൽവേ വികസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം തൊണ്ണൂറ്റി ആറായിരം കോടി രൂപയാണ്. ആലപ്പുഴയിലും മാരാരിക്കുളത്തും മാത്രമല്ല, എറണാകുളം സൗത്ത്, എറണാകുളം നോർത്ത്, തൃശ്ശൂര്, കന്യാകുമാരി, കോഴിക്കോട്, തിരുവനന്തപുരം എല്ലായിടത്തും ഈ രാജ്യം മുഴുവൻ റെയിൽവേ വികസിക്കുന്നുണ്ട്.
ഒന്ന് പറയട്ടെ പ്ലീസ്. ആ ആ ആ യെസ്
വന്ദേ ഭാരതും വന്ദേ ഭാരത് മിത്രവും ഒക്കെ ആയിട്ട് ഇവിടെ ഓടുന്നുണ്ട്. എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, രണ്ടായിരത്തി പതിനാല് വരെ ഒരു ടേമില് ബി ജെ പി ഗവൺമെന്റും ഒരു ടേമിൽ ദേവഗൗഡയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റും അല്ലാതെ ഇവിടെ ഇരുന്നത് മുഴുവനും കോൺഗ്രസ് ആണ്.
ആ ആ
രണ്ടായിരത്തി നാല് തൊട്ട് രണ്ടായിരത്തി പതിനാല് വരെ സി പി എമ്മും കോൺഗ്രസും ചേർന്ന യു പി എ ഗവൺമെന്റ് ആണ്.
ആ ആ
അപ്പോഴേ അപ്പോഴേ അനിൽ
അന്നൊന്നും അന്നൊന്നും നിങ്ങൾക്ക് ഈ ഫണ്ടില്ലായിരുന്നോ?
ചോദ്യം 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 ചോദ്യം.
നമ്പ്യാർ, അനിൽ നമ്പ്യാർ, അനിൽ നമ്പ്യാർ,
അന്നൊന്നും ഈ ഫണ്ടില്ലായിരുന്നോ?
യെസ് ആ
ഈ കർഷക പെൻഷൻ കൊടുക്കാൻ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരം കോടി രൂപ
പറയാം പറയാം പറയാം
യെസ് യെസ് മറുപടി പറയും.
കർഷകർക്ക് കൊടുക്കും. ഈ ഫണ്ടൊക്കെ എവിടെയായിരുന്നു?
യെസ്
അനിൽ നമ്പ്യാർ,
അതോ നിങ്ങൾ വീട്ടിൽ
ആ
അനിൽ നമ്പ്യാർ,
കൊണ്ടുപോവായിരുന്നോ?
യെസ് യെസ് പ്ലീസ്.
ഇനി ഇല്ലില്ല.
കൃത്യമായി സമയം തരണം.
ആ പെട്ടെന്ന്
ഏ ഒരു ഒരു സെക്കൻഡ്,
കൃത്യമായി മറുപടി പറയാൻ
പെട്ടെന്ന് പെട്ടെന്ന്.
ഒരു സെക്കൻഡ്.
ഒരുപാടുണ്ട്.
Yes please please.
കഴിഞ്ഞ കഴിഞ്ഞ.